പത്തിയൂർ ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക് മുൻ മാനേജിംഗ് ഡയറക്ടർ, പ്രമുഖ സഹകാരി, സഹകരണ പെൻഷനേഴ്സ് സംഘടനയുടെ സംസ്ഥാന നേതാവ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചിരുന്ന മംഗലശ്ശേരിൽ ജി.മോഹനൻപിള്ളയുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് മെഡിക്കൽ ഉപകരണങ്ങളുടെ കൈമാറ്റം നടന്നു. മിത്ര കാരുണ്യവേദിക്കാണ് കിടപ്പ് രോഗികൾക്ക് ഏറെ സഹായകമായ മെഡിക്കൽ ഉപകരണങ്ങൾ കൈമാറിയത്.
പത്തിയൂർ ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക് മുൻ മാനേജിംഗ് ഡയറക്ടർ, പ്രമുഖ സഹകാരി, സഹകരണ പെൻഷനേഴ്സ് സംഘടനയുടെ സംസ്ഥാന നേതാവ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചിരുന്ന മംഗലശ്ശേരിൽ ജി.മോഹനൻപിള്ളയുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് മെഡിക്കൽ ഉപകരണങ്ങളുടെ കൈമാറ്റം നടന്നു. ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് അശരണർക്കും രോഗബാധിതർക്കും ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടത്തിവന്ന മിത്ര കാരുണ്യവേദിക്കാണ് കിടപ്പ് രോഗികൾക്ക് ഏറെ സഹായകരമായ മെഡിക്കൽ ഉപകരണങ്ങൾ കൈമാറിയത്. മോഹനൻപിള്ളയുടെ മകളും മിത്രയുടെ വൈസ് പ്രസിഡന്റുമായ ബിന്ദു മംഗലശ്ശേരിയുടെ നേതൃത്വത്തിലാണ് വ്യത്യസ്തമായ കാരുണ്യ പ്രവർത്തനം നടത്തിയത്. Ward member Deepak Eruva, Mitra Karunyavedi president Krishnakumar Ambadi, secretary Kannan Aswathy, treasurer B Ajayakumar, vice പ്രസിഡന്റുമാരായ ബിന്ദു മംഗലശ്ശേരിൽ, രാജു പത്തിയൂർ, ജോയിന്റ് സെക്രട്ടറി അനി എരുവ, കോർഡിനേറ്റർമാരായ പ്രഭാഷ് പാലാഴി, ജയരാജ് കല്ലുംവിളത്ത്, ബിന്ദു കോമളത്ത്, ഡി രാമാനന്ദൻ, ചന്ദ്രൻകുട്ടിപ്പിള്ള എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ശ്രീ ജി.മോഹനൻപിള്ള സാറിൻ്റെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് നാം ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. ഈ ഒന്നാം ചരമവാർഷിക ദിനം ഈ കുടുംബം വളരെ വ്യത്യസ്തമായ രീതിയിൽ, വളരെ മാതൃകാപരമായ രീതിയിൽ ഒരു ചടങ്ങായിട്ടാണ് ഇന്നിവിടെ നടത്തപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതകാലം നമുക്കറിയാം, പത്തിയൂർ ഫാർമേഴ്സ് ബാങ്കിൻ്റെ ഡയറക്ടറായിട്ട് സേവനമനുഷ്ഠിക്കുകയും സഹകരണ രംഗത്തും അതോടൊപ്പം തന്നെ പെൻഷനേഴ്സ് രംഗത്തുമൊക്കെ അത്യുജ്വലമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ വ്യക്തിത്വമായിരുന്നു മോഹനൻപിള്ള സാറ്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ പത്തിയൂരെ സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ രംഗത്ത്, പ്രത്യേകിച്ച് പത്തിയൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ആസൂത്രണ സമിതി പോലെയുള്ള പ്രത്യേക രംഗത്ത് ശ്രദ്ധേയമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുള്ള വ്യക്തിത്വമായിരുന്നു മോഹനൻപിള്ള സാറ്. അദ്ദേഹത്തിൻ്റെ ഈ ചരമവാർഷിക ദിനം ഇന്ന് ഈ കുടുംബം മിത്ര കാരുണ്യവേദിയുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് കിടപ്പ് രോഗികൾക്ക് ഏറെ സഹായകരമായിട്ടുള്ള കുറേ മെഡിക്കൽ ഉപകരണങ്ങൾ ഇന്ന് മിത്ര കാരുണ്യവേദിക്ക് ഈ കുടുംബം കൈമാറുകയാണ്. പ്രത്യേകിച്ച് മിത്രയുടെ വൈസ് പ്രസിഡന്റ് കൂടിയായ ശ്രീമതി ബിന്ദു മംഗലശ്ശേരിലും കുടുംബാംഗങ്ങളും ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിന് മുന്നോട്ട് വന്നതിൽ ഏറെ സന്തോഷം അറിയിച്ചുകൊള്ളുന്നു.
ഞങ്ങളൊക്കെ ഗുരുതുല്യനെ പോലെ കാണുന്ന, പൊതുപ്രവർത്തന രംഗത്താണെങ്കിലും അത് സഹകരണ മേഖലയിലാണെങ്കിൽ തന്നെയും ഏതു മേഖലയിലും സാറിൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടാണ് നമ്മളിൽ നിന്നും വിട്ടുപിരിഞ്ഞു പോയത്. അപ്പം അദ്ദേഹം ചുവട് വെച്ച ഈ മേഖലകളിൽ അദ്ദേഹത്തിൻ്റെ മകൾ കാണിച്ച ഈ പ്രവർത്തനങ്ങൾക്ക് വളരെയധികം അഭിനന്ദനാർഹമാണ് ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുകയാണ്. കാരണം ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിൽ നമ്മുടെ നാട്ടിൽ മികച്ച പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന മിത്ര കാരുണ്യവേദി പോലെയുള്ള സംഘടനയ്ക്ക് ഒരു അതിന് വേണ്ടി അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഉള്ള ഉപകരണങ്ങൾ ഇന്നിവിടെ വിതരണം ചെയ്യുകയാണ്. ഇന്നലെ ഞാൻ ഇന്ദു ചേച്ചിയെ കണ്ടപ്പോൾ, ഇവിടെ വന്ന് കണ്ടപ്പോൾ എന്നോട് സൂചിപ്പിക്കുകയുണ്ടായി, നാളെ അച്ഛൻ്റെ ഒന്നാം ചരമവാർഷിക ദിനമാണ്. ഞാൻ ഇന്നതുപോലെ മിത്ര കാരുണ്യവേദിക്ക് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു കരുതൽ എന്നുള്ള രീതിയിൽ കുറച്ച് ഉപകരണങ്ങൾ കൈമാറാൻ പോവുകയാണ്. അപ്പോൾ തന്നെ ഞാൻ ചേച്ചിയോട് സൂചിപ്പിക്കുകയുണ്ടായി, വളരെയധികം സന്തോഷം. കാരണം മറ്റ് മേഖലകളിലേക്കൊന്നും ഞാൻ തന്നെ പോകുന്നില്ല. എൻ്റെ വീട്ടിൽ അവർ മാത്രം എത്തുന്നു, ആരെയും അറിയിക്കുന്നില്ല. അവരെത്തിക്കൊണ്ട് ഈ ഉപകരണങ്ങൾ അവർക്ക് കൈമാറുകയാണ്. കാരണം ഈ മേഖലകളിൽ നമ്മുടെ നാട്ടിൽ നമ്മുടെ വേറെ ദൂരോട്ടും ഒരു സംഘടനയ്ക്ക് ഞാൻ കൊടുക്കുന്നില്ല. ഈ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ നാട്ടിലെ സാധാരണപ്പെട്ടവർക്ക് അത് ആശ്രയമാകണമെന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് മിത്ര കാരുണ്യവേദിക്ക് ഇന്ന് ഇന്ദു മംഗലശ്ശേരിയിൽ അവരുകൾ ഇങ്ങനെയൊരു സംരംഭം ഇവിടെ കൈമാറുന്നത്.
CD NET News, Kayamkulam.